Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഓണം സ്പെഷ്യൽ കിച്ചടിയാണ് കേട്ടോ. വെള്ളരിക്ക കൊണ്ടുള്ള കിച്ചടിയാണ്. അപ്പോൾ അതെങ്ങനെ പെട്ടെന്ന് ഈസി ആയിട്ട് രുചികരമായിട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവം തന്നെയാണല്ലേ കിച്ചടി. അപ്പോൾ ഓണസദ്യയ്ക്ക് പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്ന് തന്നെയാണ് കിച്ചടി. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വെള്ളരിക്കയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ദാ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു മൂന്നാല് പച്ചമുളക് നെടുകെ കീറിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. വെള്ളരിക്ക മുറിച്ചതിന് ശേഷമാണ് കഴുകിയത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്കയും അതുപോലെ പച്ചമുളകും കൂടെ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ കഴുകിയിട്ടാണ് കേട്ടോ എടുത്തത്, നേരത്തെ കഴുകി വെച്ചിരുന്നതാണേ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് വെള്ളരിക്ക വേകുന്ന അനുസരിച്ചുള്ള വെള്ളം. ഒരുപാട് വെള്ളം നമുക്ക് ഒഴിക്കണ്ട കേട്ടോ. വെള്ളരിക്ക വേകുന്നതിനനുസരിച്ചുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇതാ ഞാൻ ഇത്രയും വെള്ളമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. അതായത് ഒരു കപ്പ് വെള്ളം, വെള്ളരിക്ക വേവാൻ വേണ്ടി മാത്രമുള്ള വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. വെന്ത് ഒരുമാതിരി ഉടഞ്ഞു പോവരുത്, ആ ഒരു പരുവത്തിന് നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കറിലിട്ട് ഒരു ഫിസിലൊക്കെ കേൾപ്പിച്ച് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതാണ് ആ ഒരു വെള്ളരിക്കയുടെ പരുവത്തിന് ഉത്തമം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ദാ ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടാണ് നമ്മൾ വേവിക്കേണ്ടത്, വേറെ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കില്ല നമ്മൾ ഈ ഒരു കറിക്ക്. അപ്പോൾ നമ്മളിതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ വെള്ളരിക്ക ഏകദേശം വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിലേക്ക് ഇടാനുള്ള അരപ്പ് അരയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയുടെ പകുതി, അതായത് അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങ തിരുമി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം രണ്ട് സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുവാണേ. അത് കഴിഞ്ഞ് മൂന്ന് പച്ചമുളകും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എരിവിനനുസരിച്ചാണ് നമ്മൾ പച്ചമുളക് ചേർക്കേണ്ടത്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം. അതുപോലെ ഒരു ചെറിയ സ്പൂണ് കടുകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തൈര് ചേർക്കുകയാണ് കേട്ടോ. തൈര് ചേർത്താണ് നമ്മൾ ഈ ഒരു കൂട്ട് അരയ്ക്കുന്നത്. നല്ല കട്ടി തൈര് വെച്ചിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്കയിലേക്ക് ഈ ഒരു കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മിക്സി കഴുകിയ ആ ഒരു വെള്ളവും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. മിക്സി കഴുകിയ വെള്ളം എന്ന് പറയുമ്പോൾ ഒത്തിരി ചേർത്ത് കൊടുക്കരുത്, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഈ ഒരു കിച്ചടി എന്ന് പറയുന്നത് ഒരു കുറുക്ക് പരുവത്തിൽ വേണം നമ്മൾ എടുക്കാൻ. അതുകൊണ്ട് കുറച്ച് മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ.
അല്ലെങ്കിൽ ഒരുപാട് വെള്ളമായി പോകും കേട്ടോ. അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രമേ നമ്മളിതിൽ ചേർക്കാവൂ. ഇതാ അരപ്പ് ഞാൻ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഒരു മിക്സി കഴുകിയ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഞാൻ കുറച്ച് വളരെ കുറച്ച് കേട്ടോ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പുണ്ടോയെന്ന് നോക്കിക്കോളണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ തൈര് ചേർത്തിട്ടാണല്ലോ നമ്മൾ അരച്ചത്. ചില ഭാഗങ്ങളിൽ തൈര് ചേർക്കാറില്ല, സാധാ തേങ്ങയും ജീരകവും കടുകും മുളകും മാത്രമേ ചേർക്കാറുള്ളൂ. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ തൈരും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അതാ ചെറിയൊരു തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. ഒരുപാട് തിളപ്പിക്കരുത്. ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റേ പോവും. കണ്ടില്ലേ, ചെറിയ കുമിളകൾ വരുമ്പോഴേ നമ്മൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് തണുപ്പിക്കുക. തണുപ്പിച്ചതിന് ശേഷമേ അടുത്ത് നമ്മൾ തൈര് ഇതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ചൂടോടുകൂടി നമ്മൾ തൈര് ഒഴിക്കാൻ പാടില്ല. അതൊരു പ്രത്യേക ഘടകമാണ് കേട്ടോ ഈ ഒരു കിച്ചടിക്ക്. ആ ഒരു പാകത്തിന് സ്വാദോട് കൂടി കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ അതാ തിള വരുന്നുണ്ട്, ചെറിയ തിള വരുന്നുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കണം. അതുപോലെ തണുപ്പിച്ചതിന് ശേഷം നമുക്ക് തൈര് ഒഴിക്കണം. അപ്പോൾ ഈ രണ്ടും ഇതുമാണ് പ്രധാനമായിട്ട് നമ്മളിനി അടുത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. പിന്നെ വേറൊരു കാര്യം കേട്ടോ, നമ്മുടെ വെള്ളരിക്ക കിച്ചടിയില്ലേ, വെള്ളരിക്ക കിച്ചടി പോലെ തന്നെയാണ് വെണ്ടയ്ക്ക കിച്ചടിയും. അല്പ സ്വല്പം മാറ്റങ്ങളുണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമേ. പല നാടുകളിലും പല രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നതല്ലേ. നമ്മുടെ തിരുവനന്തപുരം ഭാഗത്ത് തന്നെ പല രീതിയിൽ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു കിച്ചടി. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ചിലർ കടുക് അരയ്ക്കാതെ ചെയ്യാറുണ്ട്, ചിലർ കടുക് അരച്ച് ചെയ്യാറുണ്ട്. കര കടുകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ കടുക് അരയ്ക്കില്ല കേട്ടോ. എനിക്ക് പൊതുവേ കടുകിൻ്റെ ആ ഒരു അരയ്ക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്ത ആളാണ്. പക്ഷേ കിച്ചടിയൊക്കെ കഴിക്കുവേ, കിച്ചടിയിലൊക്കെ കടുകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇത് പകർന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാൻ വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയും വറ്റൽമുളകും കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കിച്ചടിയിലേക്ക് തൈര് ചേർക്കാമേ. ഞാനിവിടെ തന്നെ ഉറ ഒഴിക്കുന്ന തൈരാണ്. അപ്പോൾ ഞാനൊരു രണ്ട് തവി തൈര് ഇതിലേക്ക് ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഉറ ഒഴിക്കുന്ന തൈരായതുകൊണ്ട് തന്നെ നല്ല സ്വാദാണ്, നല്ല നാടൻ തൈരാണ് കേട്ടോ. അപ്പോൾ അതാ ഇളക്കി കൊടുക്കുകയാണ്. നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു കിച്ചടി. നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ തൈര് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ നല്ലോണം ഇളക്കി പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വറവ് ഇതിലേക്ക് ചേർക്കാം. നേരത്തെ താളിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കടുകും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. കടുകും കൂടെ താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു എണ്ണയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ കിച്ചടിക്ക് അകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇളക്കി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ അവിടെ അവിടെ ആയിട്ട് കിടക്കില്ല. അപ്പോൾ നല്ലോണം ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ നല്ല നാടൻ കിച്ചടിയാണ്, നമ്മുടെ ഓണം സ്പെഷ്യൽ നാടൻ കിച്ചടിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.